നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. എന്തും സംഭവിക്കാമെന്ന തരത്തിൽ എല്ലാവരെയും വളരെ മുൾമുനയിലാക്കിയ നിമിഷങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. വളരെ അടിയന്തര സാഹചര്യത്തിൽ jiddah യിൽ നിന്ന് kozhikode േക്ക് പുറപ്പെട്ട spicejet വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയിരിക്കുകയാണ്. kozhikode ലാൻഡ് ചെയ്യേണ്ട വിമാനം അത് സാധിക്കാതെ വന്നതോടെയാണ് നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചുവിട്ടത്. മുക്കാൽ മണിക്കൂറോളം നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിനൊടുവിലാണ് വിമാനം കൊച്ചിയിൽ പറന്നിറങ്ങിയത്. യാത്രക്കാരും എല്ലാവരും ജീവഭയത്തോടെയാണ് വിമാനത്തിൽ കഴിഞ്ഞിരുന്നത്. ജീവൻ വരെ നഷ്ടപ്പെടുമെന്ന ഭയത്തിലാണ് യാത്ര അവസാനിപ്പിച്ചതെന്ന് യാത്രക്കാർ പറയുന്നു. kozhikode വിമാനം ലാൻഡ് ചെയ്യാൻ സാധിക്കാതെ വന്നതോടെ വിമാനം കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 6:27-നായിരുന്നു വിമാനം kozhikode ഇറങ്ങേണ്ടിയിരുന്നത്. എന്നാൽ 5:59-നാണ് വിമാനത്തിലെ തകരാർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഏത് അടിയന്തര സാഹചര്യം നേരിടാനും രണ്ട് വിമാനത്താവളങ്ങളിലും നിർദ്ദേശം നൽകിയിരുന്നു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാറുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. പൈലറ്റ് വിവരം നൽകിയതിന് പിന്നാലെ കൊച്ചി വിമാനത്താവളത്തിൽ ഹൈ അലേർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ഈ സമയം 2 തവണയാണ് കൊച്ചിയിലേക്കും kozhikode േക്കും വിമാനം പറന്നത്. kozhikode ലാൻഡ് ചെയ്യാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ വിമാനം കൊച്ചിയിൽ ഇറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇവിടെ മൂന്നോളം തവണയാണ് ലാൻഡ് ചെയ്യാൻ ശ്രമം നടത്തിയത്. ശേഷം നാലാമത് നടത്തിയ ശ്രമമാണ് വിജയം കണ്ടത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് വിമാനത്താവളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. 7:19 വിമാനം സുരക്ഷിതമായി ഇറങ്ങിയതോടെയാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചത്. spicejet SG 036 എന്ന വിമാനമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ബോയിങ് 738 വിമാനത്തിൽ 3 കുട്ടികളടക്കം 191 യാത്രക്കാരും 6 ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണെന്ന് സിയാൽ വക്താവ് അറിയിച്ചിട്ടുണ്ട്. ഇവരെ ടെർമിനലിലേക്ക് മാറ്റി. ദുബായിൽ നിന്നെത്തുന്ന spicejet വിമാനത്തിൽ ഇവരെ kozhikode എത്തിക്കുമെന്നാണ് spicejet അധികൃതർ അറിയിച്ചിരിക്കുന്നത്. 3 തവണ ശ്രമിച്ച ശേഷമാണ് വിമാനം നെടുമ്പാശ്ശേരിയിലെ റൺവേയിൽ ഇറക്കാൻ സാധിച്ചത്. ആദ്യം kozhikode തന്നെ വിമാനം ഇറക്കാൻ പൈലറ്റ് ശ്രമം നടത്തിയെങ്കിലും ടേബിൾ ടോപ്പ് വിമാനത്താവളമായ kozhikode ഇറക്കുന്നതിലെ അപകട സാധ്യത കണക്കിലെടുത്താണ് വിമാനം കൊച്ചിയിലേക്ക് തിരിച്ചുവിട്ടത്. വിമാനത്താവളത്തിൽ എമർജൻസി അലർട്ട് പ്രഖ്യാപിച്ചതോടെ ഈ സമയത്ത് ഇവിടെ ഇറങ്ങേണ്ട പല വിമാനങ്ങളും വഴി തിരിച്ചു വിടേണ്ടതായി വന്നു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വന്ന വിമാനമടക്കം കൊച്ചിയിലേക്ക് വഴി തിരിച്ചുവിട്ടിരുന്നു. എമർജൻസി ലാൻഡിംഗ് കഴിഞ്ഞതോടെ വിമാനത്താവളത്തിലെ ഹൈ അലർട്ട് പിൻവലിക്കുകയായിരുന്നു. എന്തായാലും യാത്രക്കാരെയെല്ലാം വളരെ മുൾമുനയിലാക്കിയ സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.